ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്ക് എന്താണെന്ന് നിങ്ങൾ കാണണ്ടേ. അതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഇന്നലെ നമ്മൾ അഞ്ചാമത്തെ ആഴ്ചയിലെ ഗിവ് അവേ വിന്നർ സെലക്ട് ആക്കിയിട്ടുണ്ട് അല്ലേ. പക്ഷേ രണ്ട് പേരും നമ്മൾ ഇതുവരെ കോൺടാക്ട് ചെയ്തിട്ടില്ല. നമ്മൾ അവർക്കൊരു ടൈം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ടൈമിന്റെ ഉള്ളിലും കോൺടാക്ട് ചെയ്തിട്ടില്ല. അതിന് ശേഷം അവർ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമുക്കതുകൊണ്ട് തന്നെ ഇന്ന് വൈകിട്ട് 5:30 മണിക്ക് നമുക്ക് വീണ്ടും നറുക്കെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൃത്യം 5:30 മണിക്ക് തന്നെ ലൈവിൽ കയറാൻ നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് വർക്ക് എന്ന് പറയുന്നത് ഒരു സെറ്റാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിൽ 3 ഐറ്റംസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഗിയർ വയർ എടുത്തിട്ടുണ്ട്. ഗിയർ വയർ എന്ന് പറയുമ്പോൾ ഇത്തിരി കനം കുറഞ്ഞ ഗിയർ വയർ ആയതുകൊണ്ടാണ് ഞാനിത് 2 ലെയർ ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇത്തിരി കനത്തോട് കൂടിയ ഗിയർ വയർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ലെയർ മാത്രം എടുത്താൽ മതി. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിലോട്ട് ചെയ്യുന്നത് വൈറ്റ് ക്രിസ്റ്റലിന്റെ ബീഡാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിന്റെ പാറ്റേൺ കറക്റ്റായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിക്ക് തന്നെ അതിന്റെ ഒരു ഫൈനലിലോട്ട് എത്താൻ കഴിയുന്നുള്ളതാണ് കേട്ടോ. അതുപോലെ ഒരുപാട് ആളുകളുണ്ടാവില്ലേ ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ, മെറ്റീരിയൽസ് ഒന്നും കയ്യിലില്ലാത്തവർ, അവർക്ക് തീർച്ചയായിട്ടും സ്ക്രീൻ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സൈഡിൽ ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബണ്ണിന്റെ മെറ്റീരിയൽസും അതുപോലെ beads items, hair items, hair oil, ഇത്രയും ഐറ്റംസൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ ഓരോ വർക്ക് ചെയ്യുമ്പോഴും അതിന്റെ കറക്റ്റ് പാറ്റേൺ നമ്മൾ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഡിസൈനിൽ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ജസ്റ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതിപ്പോൾ എന്താ ഇത് ജസ്റ്റ് ഒന്ന് ബീഡ്സ് കോർത്തെടുക്കല്ലേ എന്ന്. പക്ഷേ ഈ ഒരു ബീഡ്സ് പല രീതിയിൽ കോർത്തെടുത്താൽ അതിന്റേതായിട്ടുള്ള ഡിസൈനോട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ എല്ലാ ബീഡ്സും കൂടി അതിലോട്ട് ഇടുകയെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഭംഗിയുണ്ടാവില്ല. അപ്പോൾ അതിനാണ് നമ്മൾ എന്താ പറയുക, നമ്മൾ ഓരോ പാറ്റേൺ ആയിട്ട് ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാനെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പാറ്റേൺ കറക്റ്റാക്കി കഴിഞ്ഞാൽ നമുക്കത് പ്രത്യേക ഒരു ഡിസൈനിലോട്ട് മാറും. ജസ്റ്റ് നമ്മൾ ബീഡ്സ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിലും പക്ഷേ നമ്മൾ അതിന്റെ കറക്റ്റ് പാറ്റേണുകൾ അനുസരിച്ച് ചെയ്യാമെന്നുണ്ടെങ്കിൽ അത് നല്ല രീതിക്ക് തന്നെ ഓൾറെഡി റെഡിമെയ്ഡ് നമ്മൾ ഷോപ്പിൽ നിന്ന് എങ്ങനെയാണോ വാങ്ങുന്നത് അതേ ഒരു എന്താ പറയുക മെത്തേഡിലോട്ടായിട്ട് മാറും. അപ്പോൾ നിങ്ങളതൊക്കെ ശ്രദ്ധിക്കുക. നീ മക്കൾക്ക് ചെയ്ത് നോക്കണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു മെറ്റീരിയൽസ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അതും നമ്മൾ എത്തുന്ന ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ഈ ഒരു മെറ്റീരിയൽസിന്റെ കിറ്റ് മാത്രം മതിയെന്നുണ്ടെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അല്ല ഓൾറെഡി എല്ലാ പ്രൊഡക്റ്റും കൂടി മിക്സ് ആക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നിങ്ങൾക്ക് ഓർഡർ ആക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, പൊതുവേ നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കാത്ത വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളുടെ മക്കൾക്കെങ്കിലും ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് എല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മക്കളെങ്കിലും ചെയ്തോളൂ. കാരണം അവർക്ക് മെറ്റീരിയൽസ് കിട്ടി കഴിഞ്ഞാൽ അവർക്കും ചെയ്തെടുക്കാൻ കഴിയുന്ന ഒരു ഡിസൈനാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ രണ്ടും കൂടി കൂട്ടി പിടിച്ചിട്ട് നമ്മൾ നല്ല രീതിക്ക് ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് അതിലോട്ട് നമ്മളുടെ ക്രിസ്റ്റൻ്റെ 2 ബീഡിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ കഴിയും. ചില ബീഡ്സുകൾക്ക് ഹോളില്ല കേട്ടോ, അതുകൊണ്ടാണ് ഇത്തിരി ലോ ആയിട്ട് വരുന്നത് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഡിസൈനാണ്. പിന്നെ നമുക്ക് എല്ലാ ഡീറ്റെയിൽസ് കറക്റ്റായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റേതായിട്ടുള്ള ലെങ്ത്ത് ഉണ്ടാവും. ഓക്കെ, നമ്മൾ എന്താ പറയുക, വീഡിയോ കാര്യങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യാമെന്നുണ്ടെങ്കിൽ നമുക്ക് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു വർക്കും കൂടിയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യുക, ഇതുപോലെ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കൂടുതലായിട്ട് കട്ടർ പ്രസ് ആവാതിരിക്കുക, കാരണം അത് കട്ടായി പോവും. പിന്നീട് നമ്മൾ ഫസ്റ്റ് ഇങ്ങനെ വീണ്ടും കോർത്തെടുക്കേണ്ടതായിട്ടുണ്ടാവും കേട്ടോ. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ കട്ടർ ഒന്ന് ചെരിച്ച് പിടിച്ചിട്ട് വേണം നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്തിട്ട് താഴോട്ടാക്കിയിട്ട് നല്ല രീതിക്ക് തന്നെ ഒന്ന് ടൈറ്റാക്കി ചുറ്റി കൊടുക്കുക. നമ്മളവിടെ ജസ്റ്റ് ഒന്ന് പിടിച്ച് കൊടുത്തിരിക്കുന്നത്, ആ കട്ടർ കൊണ്ട് പിടിച്ച് കൊടുത്തിരിക്കുന്നത് ആ ഒരു ഹോള് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളവിടെ പിടിക്കാതെ ചുറ്റി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ ആ ഒരു ഹോള് നഷ്ടപ്പെടും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു ഹോള് എന്താ പറയുക നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതൊന്ന് പിടിച്ച് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് ഓരോ ഭാഗങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ. എന്നിട്ട് നല്ല രീതിക്ക് തന്നെ ഒരു സൈഡിലോട്ടാക്കിയിട്ട് നമ്മൾ ചുറ്റി കൊടുക്കുക. ചുറ്റി കൊടുക്കുമ്പോൾ നമ്മളവിടെ പിടിക്കുന്നതിന് വേറൊരു കാരണം കൂടിയുണ്ട്. നമ്മൾ ചുറ്റണതിനനുസരിച്ച് ആ ഒരു ഭാഗം തിരിഞ്ഞുകൊണ്ടിരിക്കും. അത് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊളുത്ത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ എന്താ പറയുക, നമ്മളുടെ കമ്മൽ ചെരിഞ്ഞ് ഇരിക്കും. അതില്ലാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ ആ ഒരു മെത്തേഡ് നമ്മൾ ചെയ്യുന്നത്. ലാസ്റ്റ് ഇതുപോലെ ചുറ്റിയെടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പാക്കി കൊടുക്കുക. അപ്പോഴാണ് നമുക്കതിൻ്റെ കറക്റ്റ് എന്താ പറയുക ഇത് കിട്ടുള്ളൂ കേട്ടോ. ഓക്കെ, എന്നിട്ട് നമ്മൾ അതിലോട്ട് നമ്മളുടെ കമ്മലുടെ കൊളുത്ത് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഈ ഒരു കമ്മൽ നേരെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട് അല്ലേ. പക്ഷെ നമ്മൾ ആ ഒരു ഭാഗം പിടിച്ചിട്ടില്ല എങ്കിലത് താനെ ചുറ്റി ചുറ്റി വരുമ്പോൾ അത് മൊത്തത്തിലാണ്ട് ചുറ്റി പോവുകയും ചെയ്യും. പിന്നെ രണ്ടാമത്തെ കാര്യം, അത് മൊത്തത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കും. അപ്പോൾ അതിൻ്റെ കറക്റ്റ് അളവ് എന്ന് പറയുന്നത് അങ്ങോട്ടും ഇങ്ങോട്ടായി മാറും. അപ്പോൾ നമ്മൾ കൊളുത്ത് ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ അത് നമുക്ക് എന്താ പറയുക, കമ്മൽ നമ്മൾ ഹാങ്ങിങ് ആക്കി ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് തന്നെ അത് നിൽക്കില്ല, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ചെരിഞ്ഞായിരിക്കും നിൽക്കുക കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാനാണ് നമുക്ക് അങ്ങനൊരു കറക്റ്റ് രീതി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു സെറ്റ് ഇങ്ങനെ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ 2 സെറ്റ് നിങ്ങൾ കണ്ടില്ലേ, വളരെ സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് അല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടുത്ത പാർട്ട് ഇനി നമ്മൾ ഇതിൻ്റെ പിറകിലായിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കമ്മലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അടുത്ത ഇനി ഒരു മാലയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ആ ഒരു മാല ചെയ്തെടുത്തിട്ട് പിന്നെ നമുക്ക് അതിലോട്ട് വേറൊരു ഐറ്റംസും കൂടി ഉണ്ട്. അങ്ങനെ ഒരു 3 സെറ്റാണ് നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു മാല എന്ന് പറയുന്നത് നമ്മൾ ക്രിസ്റ്റലിൻ്റെ എന്താ പറയുക വയറിലാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് കാണാം. കുറച്ച് ഭാഗം നമ്മൾ സ്പീഡാക്കിയിട്ടുണ്ട്, കാരണം ഓരോന്നോരോന്ന് കോർത്തെടുത്തതിന് ശേഷം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എന്തൊക്കെയാണെന്നുള്ളത്. ഓക്കെ, ഏത് രീതിയിലാണ് പാറ്റേൺ ഉദ്ദേശിച്ചിട്ടുള്ളതെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ഭാഗം കാണുക. എന്നതിന് ശേഷം ഞാൻ വരാം കേട്ടോ.
അപ്പം നമ്മൾ ആ ഒരു മാല ചെയ്തെടുത്തില്ലേ? അപ്പോൾ മാല ചെയ്തെടുക്കുമ്പോൾ ലാസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം അതിൻ്റെ കെട്ടിടൽ എങ്ങനെയാണെന്നുള്ളത് ഒരുപാട് ആളുകൾക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ അതിനാണ് നമ്മൾ സാധാരണ കെട്ടിടുമല്ലോ, അതുപോലെ രണ്ട് ഭാഗം പിടിച്ചിട്ട് കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും അതുപോലെ കെട്ടിടുമ്പോൾ ഒരു 3-4 തവണ ചുറ്റിയിട്ട് നമ്മൾ ടൈറ്റാക്കി വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നീട് അത് നമ്മൾ വലിച്ചാൽ ഒരിക്കലും അത് പുറത്തോട്ട് പോരില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു സെറ്റപ്പ് നിങ്ങളതിൽ നോക്കി മനസ്സിലാക്കുക. ഇനി നമ്മൾ ചെയ്യുന്നത് നമ്മളുടെ ബ്രേസ്ലെറ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബ്രേസ്ലെറ്റ് എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്നാണ് നിങ്ങൾ കാണുക. അതും ഇതുപോലെ നമ്മൾ പാറ്റേൺ അനുസരിച്ച് ചെയ്യാന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. ഇത്തിരി ബ്ലറായിട്ടുണ്ട് കേട്ടോ, സോറിയേ. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റാർ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമ്മൾ ക്രിസ്റ്റൽ ബീഡ് ഇടുക.
എന്നിട്ട് രണ്ട് സൈഡിൽ നമ്മളുടെ സ്റ്റാറിൻ്റെ റെഡ് സ്റ്റാർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ക്രിസ്റ്റൽ ബീഡ് കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് ഓരോ വർക്കുകളും. അപ്പോൾ ഇത് 3 സെറ്റും കൂടി നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാൻ കാരണം അതുകൊണ്ടാണ് കേട്ടോ. ഒരു സെറ്റായിട്ട് നിങ്ങളെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. നമ്മൾ തൊട്ട് മുമ്പ് ചെയ്തിട്ടുണ്ട് ഒരു മാലയുടേതും ഒരു ബ്രേസ്ലെറ്റിൻ്റേതും, പക്ഷേ കമ്മൽ ഇതൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇങ്ങനൊരു 3 സെറ്റായിട്ട് നമുക്ക് ചെയ്യാമെന്ന് തോന്നിയപ്പോഴാണ് ഇങ്ങനൊരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഇന്ന് 5:30 മണിക്ക് ലൈവ് കാര്യങ്ങൾ മറക്കണ്ട, എല്ലാവരും പരമാവധി പങ്കെടുക്കുക കേട്ടോ. കാരണം അവർക്ക് അർഹതയില്ല എന്ന് വിചാരിച്ചാൽ മതി. ഓക്കെ, അവർ മനഃപൂർവ്വം നമ്മളെ കോണ്ടാക്ട് ചെയ്യാതിരുന്നതാണോ അതോ അവർ കാണാതെ പോയതാണോ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്നത്തെ ലൈവിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. കൃത്യം 5:30 മണിക്കായിരിക്കും കേട്ടോ. ഇന്ത്യൻ ടൈം 5:30 മണിക്കായിരിക്കും ലൈവ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ നമ്മളുടെ വർക്ക് ഏകദേശം ഫിനിഷിംഗ് ആയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ടിലോട്ട് വരുമ്പോൾ നിങ്ങൾക്കത് മൂന്നും കൂടി ഒരുമിച്ച് കാണുമ്പോൾ അറിയാം കേട്ടോ എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത്. ഓക്കെ, മാല കെട്ടിട്ട് കൊടുത്തപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ട് എങ്കിൽ ഇതുപോലെ തന്നെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത് കേട്ടോ. മാലയിലും ഇതുപോലെ തന്നെയാണ് നമ്മൾ കെട്ടിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തോന്നുന്നത് സാധാരണ കെട്ടല്ലേ? അല്ല, സാധാരണ കെട്ടിൽ നിന്നൊരു വ്യത്യസ്തയോട് കൂടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്രിസ്റ്റൽ ടാക്ക് കെട്ടിട്ട് കൊടുക്കേണ്ടത്. കാരണം നമ്മളത് വലിച്ചു കഴിഞ്ഞാൽ അത് മൊത്തത്തിൽ പുറത്തോട്ട് പോകും ബേഡ്സ്. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ആദ്യം നമ്മൾ കെട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ കെട്ടിട്ട് കൊടുത്തതിന് ശേഷം ഒരു 2-3 തവണ ആ ഒരു കെട്ട് തന്നെ നമ്മളത് ചുറ്റി കൊടുക്കുക കേട്ടോ. ആ ഒരു വയർ കണ്ടില്ലേ ഞാൻ ചുറ്റിയെടുക്കുന്നത്, അതുപോലെ നിങ്ങൾ 2-3 തവണ ചുറ്റി കൊടുക്കുക. എന്നതിന് ശേഷം രണ്ടറ്റം കൂടി പിടിച്ചിട്ട് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അത് എവിടെയും പോകില്ല, എത്ര വലിച്ചു കഴിഞ്ഞാലും പുറത്ത് പോകില്ല എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ, നല്ല ടൈറ്റാക്കി തന്നെ നമ്മളത് 2-3 തവണ ചുറ്റി കൊടുത്തിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കണ്ടില്ലേ, എത്രത്തോളം ഭംഗിയുണ്ട് അത് മൂന്നും കൂടി നിങ്ങൾ ഒരുമിച്ച് കാണുമ്പോൾ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പം നമ്മളുടെ 6-ാമത്തെ ആഴ്ചയിലോട്ടുള്ള ഗിവ് അവേ സ്റ്റാർട്ടിങ് ഈ ഒരു വീഡിയോ മുതലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് കാര്യങ്ങൾ നിങ്ങൾക്കറിയാലോ. നിങ്ങൾ എഴുതുന്ന കമൻറ്റിൽ നിന്ന് ഇഷ്ടപ്പെട്ട കമൻറ്റ് ഞാൻ സെലക്ട് ആക്കിയിട്ടായിരിക്കും വിന്നർ സെലക്ട് ചെയ്യുക. അപ്പോൾ 6-ാമത്തെ ആഴ്ചയിലോട്ടുള്ള വിന്നർ എന്ന് പറയുന്ന ഈ ഒരു വീഡിയോ മുതലാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ കാണാതെ ബൈ.